Hi, hello, welcome back to Tat-Tvam-Asi YouTube channel. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് നിങ്ങളും നിങ്ങളുടെ സക്സസും തമ്മിലുള്ള ദൂരം എങ്ങനെയാണ് കുറയ്ക്കാൻ സാധിക്കുക, എന്താണ് നിങ്ങളിൽ ലാക്ക് ചെയ്യുന്ന എനർജി, നിങ്ങളിൽ ഇപ്പോൾ കുറവുള്ള എന്നാൽ നിങ്ങൾ വളർത്തിയെടുക്കേണ്ടതായിട്ടുള്ള എനർജി എന്താണ്, അങ്ങനെ വളർത്തിയെടുക്കുന്നത് വഴി നിങ്ങൾക്ക് എപ്പോൾ നിങ്ങളുടെ സക്സസ്സിലേക്ക് എത്താം. സക്സസ് എന്ന് പറയുന്നത് പലർക്കും പല ഡെഫിനിഷനാണ്. അത് ചില വ്യക്തികൾക്ക് അവരുടെ ഫിനാൻഷ്യൽ ഗ്രോത്ത് ആയിരിക്കും, ചില വ്യക്തികൾക്ക് അവരുടെ കരിയർ ഗ്രോത്ത് ആയിരിക്കും, ചില വ്യക്തികൾക്ക് റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ പാഷൻ, ആൻഡ് ചില വ്യക്തികൾക്ക് അവരുടെ സോൾ ഡെവലപ്മെൻറ്റ്, പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ്. എന്താണ് നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ സക്സസ് എന്ന് ഡിഫൈൻ ചെയ്യുന്നത്? ഒരു സെക്കൻഡ് കണ്ണടച്ചിരുന്നിട്ട് നിങ്ങൾ ആ ഒരു കാര്യം നിങ്ങളോട് ചോദിക്കുക സ്വയം. ഈ വീഡിയോ ഒന്ന് പോസ് ചെയ്യുക. ശേഷം ഈ ഒരു ചോദ്യം നിങ്ങൾ സ്വയം നിങ്ങളോട് ചോദിക്കുക. അതിനൊരു ഉത്തരം എന്താണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്, the very first answer, അത് നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ശേഷം വീഡിയോ കണ്ടിന്യൂ ചെയ്ത് കാണുക. അതിനുള്ള ഉത്തരമായിരിക്കും നിങ്ങൾക്ക് ഈ ഒരു റീഡിങ്ങിൽ ലഭിക്കാൻ പോകുന്നത്. സോ ഇതൊരു ജനറൽ ആയിട്ടുള്ള റീഡിംഗ് ആണ്, ജെന്റിലെസ് റീഡിംഗ് ആണ്. ലൈഫിൽ ഏത് സമയത്താണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നത് ആ ഒരു സമയത്തായിരിക്കും നിങ്ങൾക്കിത് റെസനേറ്റഡ് ആവുക. സോ നമ്മളിപ്പോൾ എടുക്കാൻ പോകുന്നത് ഫസ്റ്റ് എനർജി ആണ്. നിങ്ങളിൽ ലാക്ക് ചെയ്യുന്ന എന്നാൽ നിങ്ങളിൽ വളർത്തിയെടുക്കേണ്ട എനർജി, നിങ്ങളുടെ സക്സസ്സിന് വേണ്ടി നിങ്ങൾ വളർത്തിയെടുക്കേണ്ടതായിട്ടുള്ള എനർജി എന്താണ്? Will take 3 cards. Okay, നമുക്ക് നോക്കാം എന്ത് എനർജിയാണ് എന്നുള്ളത്. Okay, eagle spirit, dolphin spirit. Actually 2 cards ഉണ്ട്. സോ നമുക്ക് നോക്കാം ഒളിഞ്ഞിരിക്കുന്ന ആ ഒരു കാർഡ് ഏതാണെന്നുള്ളത്. Okay, fox spirit. Okay, 2, 5 and 9 are the numbers. 2, okay, നിങ്ങളുടെ സ്പീച്ച് നിങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കുക, നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി അത് നിങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കുക, ആൻഡ് നിങ്ങളുടെ വിസ്ഡം, നോളജ് വളർത്തിയെടുക്കുക, സ്കില്ല് വളർത്തിയെടുക്കുക.
ആൻഡ് ട്രാവലിംഗ് ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ ഇൻഫർമേഷൻസ് പല സ്ഥലത്തു നിന്നും കളക്ട് ചെയ്യുക. It is basically ഒരു റിസർച്ച് എന്ന് പറയാം. കൂടുതലായിട്ടുള്ള അറിവ് നേടുക, ധർമ്മത്തിൽ അധിഷ്ഠിതമായിട്ട് നിൽക്കുക. എല്ലാവരുടെയും ജീവിതത്തിൽ അവർക്ക് ഓരോരോ പ്രിൻസിപ്പിൾസ് ഉണ്ട് അല്ലേ, ലൈഫ് പ്രിൻസിപ്പിൾസ് ഉണ്ട്. ആ പ്രിൻസിപ്പിൾസിനെ അടിസ്ഥാനപ്പെടുത്തി തന്നെ ജീവിതത്തിൽ നിലനിൽക്കാനായിട്ട് ശ്രമിക്കുക. അതായത് മൂല്യം എന്ന് പറയുന്നതിൽ ഊന്നി തന്നെ ജീവിക്കുക എന്നുള്ളതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് ആദ്യം ഡോൾഫിൻ സ്പിരിറ്റ് നോക്കാം. It's number 20. This and that are true. എങ്ങനെയാണ് ഇതും അതും ശരിയായി വരിക? സോ ഡ്യുവാലിറ്റി എംബ്രേസ് ചെയ്യാനായിട്ട് പഠിക്കുക. ഈ ഡ്യുവാലിറ്റി പലപ്പോഴും this is what you tell yourself and the actual truth. അത് സെയിം ആകാം, ഡിഫറെൻ്റ് ആകാം. അതായത് നമ്മൾ പല സമയത്തും സഫറിങ്സ് അനുഭവിക്കുന്ന സമയത്ത് എല്ലാവരും പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ ഇത്ര അനുഭവിക്കാൻ വേണ്ടി ഞാനൊന്നും ചെയ്തിട്ടില്ല. ഞാൻ ഉൾപ്പെടെ എല്ലാവരും പറയുന്നൊരു മെസ്സേജ് തന്നെയാണ് നമുക്ക് വിഷമഘട്ടങ്ങൾ വരുമ്പോൾ. ആ ഒരു സമയത്താണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ആക്ച്വൽ റൈറ്റിയസ്നെസ് അല്ലെങ്കിൽ ആക്ച്വൽ ജസ്റ്റിസ്, യൂണിവേഴ്സൽ ജസ്റ്റിസ് എന്ന് പറയുന്നൊരു ട്രൂത്ത് ഉണ്ട്. അതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് മറ്റ് ഇൻഡിവിജ്വൽ ജസ്റ്റിസ് അല്ലെങ്കിൽ ഇൻഡിവിജ്വൽ ട്രൂത്ത് ഡെവലപ്പ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അത് ഉണ്ടായി വരുന്നത്. അത് ചിലപ്പോൾ നിങ്ങളുടെ പാസ്റ്റ് കർമ്മ അനുസരിച്ച് ഈ ഒരു നിമിഷം നിങ്ങൾക്ക് മോശമായിരിക്കാം. സോ നിങ്ങൾ വിചാരിക്കുന്നു നിങ്ങൾക്കത് ജസ്റ്റിസ് അല്ല, അന്യായമാണ് ലഭിക്കുന്നത് എന്നുള്ളത്. സോ ആ ഒരു ഡ്യുവാലിറ്റി മനസ്സിലാക്കുക. വൺസ് നിങ്ങൾ ഇതിൽ നിന്ന് പുറത്ത് കടന്ന് കഴിഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോൾ, ഓക്കെ, അതും എൻ്റെ ലൈഫിൽ ആവശ്യമായിരുന്നു, ഞാൻ ഈ ഒരു ലെവലിലേക്ക് ഉയരാൻ വേണ്ടി എനിക്ക് ആ ഒരു സാഹചര്യം ആവശ്യമായിരുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കും. അത് കഴിഞ്ഞ് മനസ്സിലാക്കുന്നതിന് പകരം നിങ്ങൾ അനുഭവിക്കുന്ന സമയത്ത് തന്നെ ഇപ്പോൾ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത് you have to understand, ഇപ്പോൾ നിങ്ങൾ എന്തിൽ കൂടെയാണ് കടന്നു പോകുന്നത്, അതിന് നിങ്ങളെ പഠിപ്പിക്കാൻ കുറച്ച് പാഠങ്ങളുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ നിങ്ങൾക്കിപ്പോൾ ഉള്ളൂ. Then we have 23. ഇത് eagle spirit, spirit has your back. സക്സസിൻ്റെ ഒരു കാർഡാണ്. ഡെഫിനറ്റ്ലി നമ്മൾ സക്സസ്സുമായിട്ടുള്ള ഒരു ദൂരമാണ് നോക്കിയത് എങ്കിൽ നിങ്ങൾ ഡെഫിനറ്റ്ലി സക്സസ്ഫുൾ ആകും എന്നുള്ള കാര്യം നമുക്കിവിടെ അഷ്വേർഡാണ്. വിക്ടറിയുടെ ഒരു സിമ്പിളായിട്ട് തന്നെയാണ് ഈഗിൾസിനെ നമ്മൾ കാണുക. ഓൾസോ എന്ത് പ്രശ്നങ്ങളിൽ നിന്നും ഉയർത്തെഴുന്നേൽക്കുന്ന ഒരു എനർജിയാണ്, ഒരു ഫൈറ്റിംഗ് സ്പിരിറ്റാണുള്ളത്.
ആ ഒരു ഫൈറ്റിംഗ് സ്പിരിറ്റ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. അതായത് focus on the solution, focus on how you can fix this. നിങ്ങളുടെ ലൈഫിൽ ഇപ്പോഴുള്ള മെസ് അതെന്താണെങ്കിലും, പ്രോബ്ലം എന്താണെങ്കിലും നിങ്ങൾക്ക് അറിയില്ലായിരിക്കും ചിലപ്പോൾ എന്താണ് പ്രശ്നം എന്നുള്ളത്. അതും ആ അറിവില്ലായ്മയെ നിങ്ങൾ ഫിക്സ് ചെയ്യും. അങ്ങനെയാണ് നിങ്ങൾ ഇപ്പോൾ നിങ്ങളോട് സ്വയം പറയേണ്ടത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു വേർത്ത് തിരിച്ചറിയാതെ നിങ്ങളെ മറ്റുള്ളവരെ അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി അവരെക്കാട്ടിലും ചെറിയ ആളായിട്ട് നിങ്ങൾ മാറേണ്ട ആവശ്യവുമില്ല. അതായത് when you are dealing with less smarter people, privileged ആയിട്ടുള്ള ആൾക്കാർ, they may not be smart enough. പക്ഷേ നിങ്ങൾ പ്രിവിലേജ്ഡ് അല്ലായിരിക്കാം, പക്ഷെ നിങ്ങൾ സ്മാർട്ടർ ആയിരിക്കും. സോ നമ്മൾ അവിടെ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങളുടെ സ്മാർട്ട്നെസ് ഇനിയും ബിൽഡ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അല്ലാതെ നിങ്ങളുടെ സ്മാർട്ട്നെസ്സിന് നിങ്ങളൊരു ലിമിറ്റ് ഇട്ട് അതിനെ താഴേക്ക് വലിക്കുകയല്ല വേണ്ടത്, just to get a recognition from others. Okay, അടുത്തതായിട്ട് നിങ്ങൾ വളർത്തിയെടുക്കേണ്ട അല്ലെങ്കിൽ കൾട്ടിവേറ്റ് ചെയ്ത് എടുക്കേണ്ടത് നിങ്ങളുടെ സക്സസിന് വേണ്ടിയിട്ട് ഫോക്സ് സ്പിരിറ്റ് ആണ്. തിങ്ക് ഓൺ your feet എന്നുള്ളതാണ്. അതായത് തിങ്ക് വിത്ത് your brain, ബുദ്ധി ഉപയോഗിക്കുക. Think outside the box, make a move, smart move start ചെയ്യേണ്ട സമയമാണ്. നിങ്ങളുടെ സാഹചര്യങ്ങൾ, നിങ്ങളുടെ ചുറ്റുപാടുകൾ എല്ലാം കൃത്യമായി ഒബ്സർവ് ചെയ്യുക. ആൻഡ് നിങ്ങൾക്ക് എന്താണ് വേണ്ടത് അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണ് അർഹതയുള്ളത് എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായ ധാരണയും ഉണ്ടായിരിക്കുക. ഫോക്സ് പറയുമ്പോൾ നമ്മളെപ്പോഴും കണ്ണിങ്നെസ് പറയും, പക്ഷെ എനിക്ക് പറയാനിഷ്ടം ക്ലെവർനെസ് ആണ്. ഫോക്സ് എന്ന് പറയുന്നത് കുരുട്ടുബുദ്ധിയാണെന്ന് പറയും, പക്ഷെ no, they have alternatives for anything. So നിങ്ങളും ഇപ്പോൾ പ്ലാൻ എ വർക്ക് ആയില്ലെങ്കിൽ പ്ലാൻ ബിയിലേക്ക് കടക്കുക. പ്ലാൻ ബി വർക്ക് ആയില്ലെങ്കിൽ നമുക്ക് സെഡ് വരെ പ്ലാൻ ഉണ്ടല്ലേ. Just that you need to try again and again. ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ക്ലെവർനെസ് ഒരിക്കലും കണ്ണിങ്നെസ്സിലേക്ക് മാറാതിരിക്കുക. അതായത് just be honest with yourself. നിങ്ങളോട് നിങ്ങൾ സത്യസന്ധത പാലിക്കുക. നിങ്ങളോട്, മറ്റുള്ളവരോട് നിങ്ങൾ പറയാതിരിക്കുകയോ പറയുകയോ എന്ത് ചെയ്യാം, പക്ഷെ നിങ്ങൾ നിങ്ങളുടെ മനസ്സാക്ഷിയോട് സത്യസന്ധമായി മാത്രം ഇപ്പോൾ സംസാരിക്കുക. നിങ്ങളുടെ ഇമോഷൻസ് ആയിക്കോട്ടെ, നിങ്ങൾക്ക് തോന്നുന്ന കാര്യങ്ങൾ, നിങ്ങളുടെ ചിന്തകൾ, ഈവൻ നിങ്ങളുടെ വീക്ക്നെസ്സുകൾ, ഇതെല്ലാം നിങ്ങൾ സത്യസന്ധമായി നിങ്ങളോട് തുറന്ന് സംസാരിക്കുക. Okay, let's see more cards. നിങ്ങൾക്ക് സക്സസ്സിലേക്ക് എത്താൻ നിങ്ങൾ എന്തൊക്കെയാണ് ഇനിയും ചെയ്യേണ്ടത് എന്ന് നമുക്ക് നോക്കാം. Okay, what you need to do to gain your success. നിങ്ങളുടെ സക്സസ് നേടിയെടുക്കാൻ വേണ്ടിയിട്ട് Fifth house 23ക്ക് താഴെ തന്നെയാണ് നമുക്ക് വന്നിരിക്കുന്നത്. Fifth house, passion and creativity. And then we have North Node. Okay, Rahu and Sun. Wow. Okay, dignified ആണ് ബോട്ടം വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പാഷൻ എന്താണെന്ന് കണ്ടെത്തുന്ന ഒരു സമയം, അല്ലെങ്കിൽ കണ്ടെത്തേണ്ടതായിട്ടുള്ള സമയം. ഇനി നിങ്ങൾ സക്സസ് ആവണമെന്ന് വിചാരിക്കുന്ന കാര്യം, നിങ്ങൾ ആദ്യം കണ്ണടച്ച് മനസാക്ഷിയോട് ചോദിച്ച് എഴുതി വെച്ച ആ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് സക്സസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സിലുള്ള എല്ലാ പാഷനും നിങ്ങൾ അതിൽ കൊടുക്കണം. നിങ്ങളുടെ എല്ലാ സ്നേഹവും നിങ്ങൾ അതിൽ കൊടുക്കണം. നിങ്ങളെ കൊണ്ട് പറ്റുന്ന നിങ്ങളുടെ എല്ലാ ക്രിയേറ്റിവിറ്റിയും ഐഡിയാസും നിങ്ങൾ അതിൽ കൊടുക്കുക. ആൻഡ് ആ ഒരു സമയത്താണ് നിങ്ങൾക്ക് അതിനകത്ത് ഒരു ചെറിയ രീതിയിലുള്ളൊരു മൂവ്മെൻറ്റ്, ഒരു പോസിറ്റിവിറ്റി അനുഭവിക്കാൻ സാധിക്കുക. കാരണം ഇപ്പോൾ നിങ്ങൾ എന്താണ് മനസ്സിൽ വിചാരിച്ച് എഴുതി വെച്ചത്, ആ ഒരു കാര്യം ഈ ജന്മത്തിലെ നിങ്ങളുടെ സോൾ പർപ്പസുമായിട്ട് വളരെയധികം കണക്റ്റഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതിലേക്കാണ് നിങ്ങൾ ഈ ഒരു ജന്മത്തിൽ നടന്ന് നീങ്ങേണ്ടത്. അത് ചില വ്യക്തികൾക്ക് ഇപ്പം നിങ്ങൾ എഴുതി വച്ചിരിക്കുന്നത് റിലേഷൻഷിപ്പോ ഫിനാൻഷ്യൽ ഗ്രോത്തോ പ്രത്യേകമായിട്ട് എന്തെങ്കിലും ഒരു പാഷനോ ജോലിയോ what ever that is, എന്തുമാകാം, അത് എന്ത് സാഹചര്യവുമാകാം, അത് നിങ്ങളുടെ സോൾ പർപ്പസുമായിട്ട് കണക്ട് ചെയ്തിരിക്കുന്നതാണ്. And we got sun again. Success ഇവിടെ നമുക്ക് ഉറപ്പിക്കാനായിട്ട് സാധിക്കും എന്നുള്ളത് തന്നെയാണ്. അതിന് മനോബലം ആവശ്യമാണ്. നിങ്ങൾ അസേർട്ടീവ് ആകേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. ആരെങ്കിലും വന്ന് നിങ്ങളെ സഹായിക്കുമെന്ന് വിചാരിക്കേണ്ട. Be your own boss, be a leader. നിങ്ങളുടെ ഉള്ളിലുള്ള അതോറിറ്റേറ്റീവ് പൊട്ടൻഷ്യൽ പുറത്തെടുക്കുക, ഇനിഷ്യേഷൻസ് എടുക്കുക, ആദ്യമായിട്ടൊരു മൂവ് ഉണ്ടാക്കാനായിട്ടുള്ള ധൈര്യം സംഭരിക്കുക. Do that. Okay, more tarot guidance നമുക്ക് നോക്കാം. Let's see. നിങ്ങളുടെ സക്സസ്സിലേക്ക് നിങ്ങളെ എത്തിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇനി കൂടുതൽ എന്താണ് ചെയ്യേണ്ടത്? We got Knight of Wands. Action എടുത്തു തുടങ്ങാം. Okay, it's a sign. And Seven of Pentacles. റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യാതെ ഓരോരോ സ്റ്റെപ്പുകളായിട്ട് വെച്ച് മുന്നോട്ട് കയറുക. And we got Strength as a bottom energy.
മനോബലം ആവശ്യമാണ്, ഡിറ്റർമിനേഷൻ, കറേജ്, റെസിലിയൻസ്, ഇതെല്ലാം നിങ്ങൾക്ക് ആവശ്യമാണ്. അതായത് ഒരു സ്റ്റെപ്പ് എടുത്ത് വെക്കുമ്പോൾ നിങ്ങൾ 4 സ്റ്റെപ്പ് താഴേക്ക് പോകാം, പക്ഷെ അവിടെ നിന്ന് അടുത്ത 2 സ്റ്റെപ്പ് വെക്കുക, വീണ്ടും പതുക്കെ അടുത്തൊരു സ്റ്റെപ്പ് വെക്കുക, അങ്ങനെ സ്ലോ ആയിട്ട് നിങ്ങൾ മുന്നോട്ട് പോയാൽ മതി. പക്ഷെ do not stop your progress. നിങ്ങളുടെ ആ ഗ്രോത്ത് തടസ്സപ്പെടുത്തരുത് നിങ്ങളായിട്ട്. എന്നും നിങ്ങൾ 1% ഗ്രോ ചെയ്താൽ മതി. നിങ്ങൾക്ക് 100% ഒരു ദിവസം കൊണ്ട് വേണ്ട. 100 ദിവസം എടുത്ത് നിങ്ങളുടെ ടാസ്ക് ഫിനിഷ് ചെയ്താൽ മതി. അതിനിടയിൽ നിന്ന് പോയാൽ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യുക. You have all the time in the world. നിങ്ങൾക്ക് ഈ ഒരു കാര്യം ചെയ്യാൻ വേണ്ടി യൂണിവേഴ്സ് സമയം അനുവദിച്ച് തന്നിരിക്കുകയാണ്. ഇത് നിങ്ങൾ നേടിയെടുക്കും, നേടിയെടുത്തേ പറ്റൂ. ഇത് നിങ്ങളുടെ സോൾ പർപ്പസുമായിട്ട് കണക്റ്റഡ് ആണ്. ഓക്കെ, ആൻഡ് ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ഹീൽ ചെയ്യേണ്ടത് എന്താണ്? നമ്മൾ സോൾ പർപ്പസുകളാവുമ്പോൾ ഒരുപാട് ഹീലിംഗ് നടത്തിയതിന് ശേഷം നിങ്ങൾ പ്രിപ്പയർഡ് ആണ് എന്ന് നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് തിരിച്ചറിയുന്ന സമയത്ത് മാത്രമാണ് സോൾ പർപ്പസ് നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആയി വരിക. അങ്ങനെ നിങ്ങൾക്ക് ചെയ്യേണ്ടതായിട്ടുള്ള ഒരു ഹീലിംഗ് പ്രോസസ്സ് ഇപ്പോൾ എന്താണ് എന്ന് നമുക്ക് നോക്കാം. Write a letter. Wow, see, ഇവിടെ നമുക്ക് ലഭിച്ചിരിക്കുന്ന card write a letter to your inner child എന്നുള്ളതാണ്. ഈ ഒരു ലെറ്റർ നിങ്ങൾ എഴുതി തുടങ്ങേണ്ടത് ആസ് എ ചൈൽഡ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ ഇപ്പോൾ നിങ്ങൾ എന്താണ് ഓർക്കുന്നത് എന്നുള്ളതും നിങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് ആസ് എ ചൈൽഡ് ഏറ്റവും അധികം ഇഷ്ടമുണ്ടായിരുന്ന കാര്യങ്ങളുമാണ്. അതിനുശേഷം നിങ്ങൾ എത്രത്തോളം നിങ്ങളുടെ ആ ഇന്നർ ചൈൽഡിനെ സ്നേഹിക്കുന്നു എന്ന് അവരോട് പറയുക. ആ ലെറ്ററിൽ നിങ്ങളത് എക്സ്പ്രസ് ചെയ്യുക. അവരോട് നിങ്ങൾക്ക് പറയേണ്ടതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും, അതായത് ആസ് എ ചൈൽഡ് നിങ്ങൾ കേൾക്കാൻ ആഗ്രഹിച്ചിരുന്ന പല കാര്യങ്ങളുണ്ട്. You are special, you are valuable, you are loved, you are good at ഇന്ന കാര്യം, അല്ലെങ്കിൽ you are really special at ഇന്ന ഇന്ന പർട്ടിക്കുലർ കാര്യങ്ങൾ. ഇതൊക്കെ നിങ്ങൾ എഴുതി വെക്കുക ആ ലെറ്ററിൽ. നിങ്ങളുടെ ഇന്നർ ചൈൽഡിൻ്റെ മെമ്മറീസിലേക്ക് പോവുക. അതായത് ആസ് എ ചൈൽഡ് നിങ്ങൾക്കുണ്ടായിരുന്ന മെമ്മറീസിലേക്ക് പോവുക. ആ ഒരു കൊച്ചു കുട്ടിക്ക് പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട് നിങ്ങളോട്. അതെന്താണെന്നുള്ളത് നിങ്ങൾ കേട്ടിട്ട് ആ കേൾക്കുന്ന കാര്യം നിങ്ങൾ എഴുതുക. നിങ്ങൾ സർപ്രൈസ്ഡ് ആവുന്ന ഒരുപാട് സ്റ്റേറ്റ്മെൻറ്റ്സ് അവിടെ ഉണ്ടായി വരും. ജഡ്ജ്മെൻ്റൽ ആവാതിരിക്കുക, ഓപ്പൺ ആയിട്ടുള്ള ഒരു മനസ്സോട് കൂടിയിട്ട് അത് മുഴുവൻ എഴുതി കേൾക്കുക. Give your inner child the space they want. So ഇത് ജസ്റ്റ് എഴുതി തീർക്കുക, അതിനുശേഷം ബേൺ ഔട്ട് ചെയ്ത് കളയുക. അതിൽ നിങ്ങളുടെ സെൽഫ് വർത്തിന് എന്തെങ്കിലും രീതിയിൽ ഹാനികരമായിട്ടുണ്ടാവാൻ വേണ്ടിയിട്ടോ നിങ്ങൾക്ക് ആരോടെങ്കിലും പ്രത്യേകമായിട്ടൊരു വിരോധം തോന്നാൻ വേണ്ടിയിട്ടോ ഒന്നുമല്ല നമ്മളിത് എഴുതുന്നത്. മനസ്സിലുള്ള കാര്യങ്ങൾ ഓപ്പണായിട്ട് പുറത്തേക്ക് നമ്മളൊരു പീസ് ഓഫ് പേപ്പറിൽ എഴുതി അല്ലെങ്കിൽ പുറത്തേക്ക് ഷെയർ ചെയ്ത് കഴിയുമ്പോൾ you are clearing a lot of space within you, inside you. അങ്ങനെ തന്നെ നിങ്ങളുടെ ഉള്ളിലേക്ക് നെക്സ്റ്റ് വരാൻ പോകുന്ന പോസിറ്റീവ് കാര്യങ്ങൾ, ഇൻക്ലൂഡിങ് your soul purpose എത്താനുള്ളൊരു space നിങ്ങൾ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കും എന്നുള്ളതാണ്. And let's take one more card. ഇപ്പോൾ go on an adventure. Today is the day to try something daring. ഇത് നിങ്ങൾക്ക് മൈൻഡ്ഫുൾനെസ് വർദ്ധിപ്പിക്കാൻ സഹായിക്കും എന്നുള്ളതാണ്. Being in the present. So നിങ്ങളുടെ 5 സെൻസിനെയും ഉണർത്തുന്ന രീതിയിലുള്ള എന്തെങ്കിലും ഒരു അഡ്വഞ്ചർ. നമ്മൾ അഡ്വഞ്ചറസ് സ്പോർട്സ് ചെയ്യുമ്പോൾ ആ ഒരു അഡ്രിനാലിൻ റഷ് ഉണ്ടാവും. ഇത് നിങ്ങളുടെ സെൻസസിനെ ആ മൊമെൻറ്റിലേക്ക് പിടിച്ചു നിർത്തും എന്നുള്ളതാണ്. സോ അതുകൊണ്ടാണ് അഡ്വഞ്ചറസ് സ്പോർട്സിന് ഇത്രയും പ്രാധാന്യമുണ്ടാവുന്നത്. ഓക്കെ, സോ യെസ്, ഇതായിരുന്നു നിങ്ങൾക്കുള്ള ഒരു ഷോർട്ട് ആൻഡ് ക്വിക്ക് റീഡിങ്. ഇതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലൊരു ലൈറ്റ് കിട്ടിയിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. ഇത് നിങ്ങൾക്ക് റെസനേറ്റഡ് ആണ് എന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ചാനലിൻ്റെ മറ്റു വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ please do like, share, comment and subscribe to our channel. Support ചെയ്യുക. അതുപോലെ നിങ്ങൾക്കൊരു പേഴ്സണൽ ഗൈഡൻസ് ആവശ്യമാണെന്നുണ്ടെങ്കിൽ ഈ ഒരു നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾക്കൊരു സൈക്കോളജിക്കൽ ഹീലിംഗ് അല്ലെങ്കിൽ സ്പിരിച്വൽ ഹീലിങ്സ് ഇതൊക്കെ ആവശ്യമാണ്, കൺസൾട്ടേഷൻസ് ആവശ്യമാണെങ്കിലും ഈ ഒരു നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോയിൻമെൻറ്റ്സ് ലഭ്യമാവുന്നതാണ്. ഇനി നിങ്ങൾക്കൊരു ടാരറ്റ് റീഡർ ആവണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൻ്റെ ടാരറ്റ് റീഡിംഗ് കോഴ്സസ് എല്ലാം കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അതിലേക്ക് ജോയിൻ ചെയ്യണം എന്നുണ്ടെങ്കിലും ഈ ഒരു നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. ഡീറ്റെയിൽസ് എല്ലാം ലഭ്യമാവുന്നതാണ്. ഓക്കെ, യെസ്, അപ്പോൾ ഇതായിരുന്നു ഇന്നത്തേക്കുള്ള ഒരു ടോപ്പിക്. അടുത്തൊരു ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്കുമായിട്ട്, അടുത്തൊരു ഹെൽപ്ഫുൾ ടോപ്പിക്കുമായിട്ട്, അടുത്തൊരു സ്പിരിച്വൽ ടോപ്പിക്കുമായിട്ട് അടുത്തൊരു എപ്പിസോഡിൽ കാണുന്നത് വരെ all of you all take care. Bye.